സ്നേഹം കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ലാപ്പിൽ കുറച്ച് ചാർജ് ഉണ്ടായിരുന്നു, അത് കുത്തിയിട്ടിട്ടാണ് കേട്ടോ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങളിത് എൻ്റെ സ്ക്രീൻ റെക്കോർഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എൻ്റെ പെർസെൻറ്റേജ് നോക്കാവുന്നതാണ് മുകളിൽ, അപ്പോൾ അറിയാൻ പറ്റും. 5% ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തുടങ്ങാം. ഇങ്ങനെ നിന്നാ നീ ഇന്ന് കോളേജിൽ പോയതുമാണ് കേട്ടോ. ഞാൻ റെഡിയായിട്ട് വരാം താഴേക്ക്. അവസാനം അവൻ തന്നെയായിരുന്നു അവളെ തന്നിൽ നിന്നും അകറ്റിയിരുന്നത്. ചെറുചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നവളെ ഒരു കുസൃതി ചിരിയോടെ അവനും നോക്കി. അവനും ആസ്വദിക്കുകയായിരുന്നു അവന്റെ പ്രണയ നിമിഷങ്ങൾ. ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ലെന്ന് കരുതിയ ഒരുവളുമായി ഇപ്പോൾ തോന്നുന്നു അവളിലും കൂടുതൽ ആർക്കും തന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന്. അവൾ ഇന്ന് തന്റെ എല്ലാമാണ്. മനസ്സെപ്പോഴും അവളുടെ സാന്നിധ്യം കൊതിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി എങ്ങനെയാണ് താൻ അവളെ ഇവിടെ ഒറ്റയ്ക്കാക്കി ആ മരുഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നത്? ആ ഒരു ചിന്ത തന്നെയായിരുന്നു അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. കുറച്ചു സമയം ചിന്തകൾക്ക് അവധി കൊടുത്തവൻ തയ്യാറായി തുടങ്ങിയിരുന്നു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിച്ചപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ആ സമയമെല്ലാം ശ്രീഹരിയുടെ മുഖത്ത് ഗൗരവം തന്നെയായിരുന്നു. അവൾക്കൊരു കൗതുകം തന്നെയായിരുന്നു അത്. തനിക്കരികിൽ കുസൃതികൾ പറഞ്ഞ് തന്റെ നെഞ്ചോട് ചേർത്ത് പ്രണയമാവോളം പകരുന്ന ഹരിയേട്ടൻ മറ്റുള്ളവർക്ക് മുൻപിൽ ഗൗരവക്കാരനായി മാത്രം, തന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആ കുസൃതികൾ അവൾക്ക് വീണ്ടും അവനോട് സ്നേഹം തോന്നുകയായിരുന്നു. ഒരുപാട് സന്തോഷത്തോടെയായിരുന്നു അവനോടൊപ്പം അവൾ കോളേജിലേക്ക് പോകാൻ തയ്യാറായത്. ആ സന്തോഷം അവളുടെ ഓരോ പ്രവൃത്തികളിലും എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ പറയാനുണ്ടായിരുന്നു ജാനകിക്ക് ഒരുപാട് വിശേഷങ്ങൾ, കോളേജിനെ പറ്റിയും കൂട്ടുകാരെ പറ്റിയും ഒക്കെ. പലവട്ടം കേട്ടുകഴിഞ്ഞ കഥയാണെങ്കിലും ഒട്ടും മടുപ്പില്ലാതെ അവളെ കേൾക്കാൻ അവന്റെ മനസ്സും ഇഷ്ടപ്പെട്ടിരുന്നു. കോളേജ് ഗേറ്റിന് മുന്നിൽ കാറ് നിർത്തി അവളോടൊപ്പം തന്നെ ശ്രീഹരിയും ഇറങ്ങിയിരുന്നു. പെട്ടെന്നാണ് ബൈക്കിൽ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങിയത്. പെട്ടെന്ന് ജാനകി അവന്റെ കാതിൽ ഒരു രഹസ്യം പോലെ പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ അക്കൗണ്ടൻസി സാർ. ഞാൻ പറഞ്ഞില്ലേ, ആ എന്റെ ഭാര്യയെ കല്യാണം ആലോചിച്ച മഹാൻ. ചെറു ചിരിയോടെ ശ്രീഹരി കാറിൽ നിന്നും ഇറങ്ങി. പെട്ടെന്നൊന്ന് ചിരിച്ചു കാണിച്ചപ്പോൾ അവിടേക്ക് വന്നില്ലെങ്കിൽ മോശമല്ലേ എന്ന് കരുതി ശ്രീജിത്തിനരികിലേക്ക് വന്നിരുന്നു. ചേട്ടാ, ഇതിന്റെ അക്കൗണ്ടൻസി പഠിപ്പിക്കുന്ന സാറാണ്. ശ്രീഹരിക്ക് മുൻപിൽ ശ്രീജിത്തിനെ അവൾ പരിചയപ്പെടുത്തി കൊടുത്തു. ഇതാരാ ജാനകി? ശ്രീജിത്തും തിരിച്ചു ചോദിച്ചു. എന്റെ ഹസ്ബൻഡാണ് സാർ. അത് പറഞ്ഞപ്പോഴേക്കും ശ്രീജിത്തിന്റെ മുഖത്ത് ഒരു ചെറിയ ചമ്മൽ തോന്നിയിരുന്നു. എങ്കിലും ശ്രീഹരി പുഞ്ചിരിയോടെ അയാൾക്ക് കൈകൊടുത്തു. ശ്രീഹരി, ശ്രീജിത്ത്. ശ്രീഹരി എന്ത് ചെയ്യുന്നു? ഞാൻ കുവൈറ്റിലാണ്. അവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ഓണത്തിന് വന്നതാണ്. അങ്ങനെ ചെറിയ ചില കുശലാന്വേഷണങ്ങൾക്ക് ശേഷം ശ്രീജിത്ത് ചിരി നൽകി സ്റ്റാഫ് റൂമിലേക്ക് പോയപ്പോൾ ശ്രീഹരി അവളെ നോക്കി ഒന്ന് സൈറ്റടിച്ച് കാണിച്ചു. അതിനുശേഷം പറഞ്ഞു, വൈകുന്നേരം വരണോ? അത് ശ്രീയേട്ടനൊരു ബുദ്ധിമുട്ടാവില്ലേ? നിനക്ക് വേണ്ടിയല്ലാതെ പിന്നെ ഞാൻ വേറെ ആർക്കു വേണ്ടിയാണ് ബുദ്ധിമുട്ടുന്നത്? ചിരിയോടെ അവനത് പറഞ്ഞപ്പോൾ ജാനകി നാണത്താൽ തുടുത്തു.
ഞാൻ വൈകുന്നേരം വരാം. നീ ഇങ്ങനെ മുഖം ചുവപ്പിക്കാതെ കൊച്ചേ, ഇത് കോളേജാണ്. ഏട്ടൻ വായോ, എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. എല്ലാവരും വരുന്നതേ ഉള്ളൂ. വൈകിട്ടാവട്ടെടി, എനിക്കൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ കൂടി കയറാനുണ്ട്. ഓഹോ, അപ്പൊ ഫ്രണ്ടിന്റെ വീട്ടിൽ കയറാൻ വേണ്ടിയാണ് എന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞതല്ലേ? അല്ലാതെ എന്നെ കൊണ്ടുവിടാൻ വേണ്ടി അല്ല. അവളുടെ മുഖം പരിഭവത്തിൽ നിറഞ്ഞു. എന്റെ ജാനി, നിന്റെ ഒരു സംശയം. എനിക്കിവിടുന്ന് വീണ്ടും പോണം തിരിച്ച്, അത് വേറെ വഴിയാ. നിന്നെ കൊണ്ടുവിടാൻ തന്നെ തീരുമാനിച്ചുറപ്പിച്ചതാണ് ഞാൻ. നിന്റെ വിചാരം എനിക്കെന്താ നിന്നെ കോളേജിൽ കൊണ്ടുവരുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണോ? ഇനി എന്ന് ഞാൻ കൊണ്ടുവിട്ടോളാം, പോരെ? ചിരിയോടെ അവൻ പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതായിട്ടാ. ശരി, എന്നാ എൻ്റെ മോള് ചെല്ല്. ഇല്ലേ ഞാൻ ചിലപ്പോ നിന്നെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ കൊണ്ടുപോകും. മുഖത്ത് കുങ്കുമവർണം സൗന്ദര്യം ചാർത്തിയപ്പോൾ അവൻ ചിരിയോടെ യാത്ര പറഞ്ഞു. അവൾ കോളേജിലേക്ക് പോയിരുന്നു. വൈകുന്നേരം പറഞ്ഞ സമയത്ത് തന്നെ ശ്രീഹരി അവിടെ ഉണ്ടായിരുന്നു. കൂട്ടുകാർക്കെല്ലാം ശ്രീഹരിയെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഉത്സാഹമായിരുന്നു ജാനകിക്ക്. അവളുടെ കണ്ണുകളിലെ തിളക്കം അവൻ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. പാർക്കിങ്ങിലേക്ക് ചെന്നപ്പോഴായിരുന്നു ശ്രീഹരിയുടെ ബുള്ളറ്റ് ജാനകി കണ്ടിരുന്നത്. ശ്രീദേവിന്റെ ബുള്ളറ്റുമായാണ് അവൻ വന്നിരിക്കുന്നത്. അവൾക്കൊരു സന്തോഷം തോന്നി. ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ഹരിയേട്ടന്റെ ഒപ്പം ഒരുപാട് സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ ഒരു ബൈക്ക് യാത്ര. പലപ്പോഴും അത് കൊതിച്ചിട്ടുണ്ട്. ഹരിയേട്ടാ, ഇതിലാണോ നമ്മൾ പോകുന്നത്? എന്തേ, ഇതിൽ പോയാൽ നിനക്ക് ഇഷ്ടാകില്ലേ? എനിക്ക് എത്ര ആഗ്രഹമുണ്ടായിരുന്നെന്നോ ഇങ്ങനെയൊക്കെ ആയതിനു ശേഷം ഏട്ടനോടൊപ്പം ഒരു ബൈക്ക് യാത്ര. എങ്ങനെയൊക്കെ ആയതിനു ശേഷം? ചെറു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോട് അവൻ ചോദിച്ചപ്പോ പെട്ടെന്ന് അവൾ മുഖം മാറ്റിയിരുന്നു. പരിഭ്രമം നിറയാൻ തുടങ്ങിയപ്പോൾ അവന് ചിരിയായിരുന്നു തോന്നിയത്. കേറടി അങ്ങോട്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞപ്പോ അവൾ അവന്റെ പിന്നിലേക്ക് കയറിയിരുന്നു. തോളിൽ വെച്ച കൈ അവൻ തന്നെ ബലമായി എടുത്ത് തന്റെ വയറിനോട് ചേർത്ത് പിടിച്ചു. ഒരു പൂ മാത്രം ചോദിച്ച തനിക്ക് ഈശ്വരൻ നൽകുന്നത് ഒരു വലിയ പൂക്കാലമാണെന്ന് മനസ്സിലായ വലിയ സന്തോഷമായിരുന്നു അവൾക്ക്. ഇത്രയൊന്നും താൻ ആഗ്രഹിച്ചിരുന്നില്ല. ആഗ്രഹിക്കുന്നതിലും അപ്പുറം തന്നെ ഇപ്പോൾ ഹരിയേട്ടൻ തന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇതിനപ്പുറം എന്താണ് തനിക്ക് ഈ ജന്മത്തിൽ നേടാനുള്ളത്? എല്ലാ നൊമ്പരങ്ങളും മാറ്റാൻ ആ സ്നേഹത്തിന് സാധിക്കുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്ത് കുറേ നേരം ബൈക്കിൽ അവളെയും കൊണ്ടവൻ ചുറ്റിയിരുന്നു. പാർക്കിലും അവൾക്ക് ഇഷ്ടമുള്ള എല്ലായിടത്തും. തിരികെ വരുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. ഇടയ്ക്ക് വണ്ടി നിർത്തി കയറി നിൽക്കാൻ തുടങ്ങിയപ്പോൾ അവൾ തന്നെയാണ് തടഞ്ഞത്. നമുക്ക് മഴ നനയാം ഹരിയേട്ടാ, ഒരു സുഖമല്ലേ ഇങ്ങനെ ചേർന്നിരുന്ന് ഈ മഴ നനയുന്നത്? ഹരി പിന്നെ ഒന്നും നോക്കിയില്ല. കോരിച്ചൊരിയുന്ന മഴയിൽ രണ്ടുപേരും ഒരേ യാത്രയിലായിരുന്നു. രാത്രിയായപ്പോൾ നനഞ്ഞ കോഴികളെ പോലെ തിരിച്ചു കയറി വരുന്ന രണ്ടുപേരെയും കണ്ടപ്പോൾ സുഗന്ധിക്ക് അത്ഭുതമാണ് തോന്നിയത്. ഇതെന്താടാ, മഴ നനഞ്ഞോ? അത് അമ്മയുടെ മരുമോളുടെ ആഗ്രഹമായിരുന്നു, അല്ലാതെ ഞാൻ നിർബന്ധിച്ച് നനഞ്ഞതൊന്നുമല്ല.
ചിരിയോടെ അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് കയറിയപ്പോ ഒരു ചമ്മിയ ചിരിയോടെ ജാനകി അവന് പിന്നിൽ നിന്ന് മുന്നിലേക്ക് വന്നു. പെട്ടെന്ന് തന്നെ ഒരു തോർത്തെടുത്ത സുഗന്ധി അവളുടെ തലമുടിയിൽ ശ്രദ്ധയോടെ തോർത്തി. നിന്റെ ഒരു കാര്യം, കൊച്ചു കുട്ടികളെക്കാൾ കഷ്ടമാ. കുളിക്കാൻ നോക്ക്, തലയിൽ വെള്ളം ഇറങ്ങുന്നതിന് മുൻപ്. നിങ്ങൾ വല്ലതും കഴിച്ചോ മോളെ? കയറി പോകുന്നതിനിടയിൽ സുഗന്ധി ചോദിച്ചു. കഴിച്ചമ്മേ. എങ്കിൽ നീ കുളിച്ചിട്ട് കിടന്നോ. നീ ക്ഷീണിച്ച് ഇനി ഇങ്ങോട്ട് ഇറങ്ങി വരണ്ട. ഇവിടെ ജോലികളെല്ലാം തീർന്നു. എല്ലാരും നേരത്തെ കിടന്നു. ഞാൻ എല്ലാം ഒതുക്കിയതായിരുന്നു. നിങ്ങൾക്കുള്ള ഭക്ഷണം മാത്രമേ അടച്ചു വെച്ചുള്ളൂ. അത് ഞാൻ എടുത്തു വച്ചേക്കാം. കുളി കഴിഞ്ഞ് വെപ്രാളപ്പെട്ട അടുക്കളയിലേക്ക് വരാൻ നിൽക്കണ്ട. സുഗന്ധി പറഞ്ഞപ്പോൾ അവൾ ഒന്ന് തലയാട്ടി. അവൾ മുകളിലേക്ക് കയറുമ്പോൾ ശ്രീഹരിയെ മുറിയിൽ കണ്ടിരുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞ് അവൾ നോക്കുമ്പോൾ ബാൽക്കണിയിൽ ഇറങ്ങി നിൽപ്പുണ്ട്. വേഷം പോലും മാറിയിട്ടില്ല. ശ്രീയേട്ടാ, എന്താ ഇവിടെ നിൽക്കുന്നേ? പരിഭ്രമത്തോടെ അവൾ ഓടിച്ചെന്നു. ഞാനിങ്ങനെ വെറുതെ നിന്നതാണ്, നിന്നെ ഓർത്തുകൊണ്ട്. എന്നെ ഓർത്തുകൊണ്ടോ? എന്താപ്പ എന്നെ ഓർക്കാൻ? എനിക്ക് ഓർക്കാൻ വേറെ ആരാണ്? ഇവിടെ വച്ച് നീ എന്നോട് ഇഷ്ടം തുറന്നു പറയുന്നത് അന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലാകുന്നു ജാനകി, നിന്റെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം. 100 ജന്മം ഞാൻ നിന്നെ സ്നേഹിച്ചാലും നിനക്ക് എന്നോട് തോന്നിയത്രോളം ആവോ? ഒരുപാട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ശ്രീയേട്ടനത് മനസ്സിലാക്കണമെന്ന് എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ സ്നേഹിച്ചതും ഒരുപാട് ഒരുപാട് മടങ്ങ് കൂടുതൽ ഇപ്പൊ ശ്രീയേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പെട്ടെന്ന് ഒറ്റ വലിയാൽ അവനവളെ തന്റെ നെഞ്ചോട് ചേർത്തു. ആരെങ്കിലും വരൂ ഏട്ടാ, ഇത് ബാൽക്കണിയല്ലേ? വരട്ടെ, ഞാൻ എൻ്റെ ഭാര്യയെ ചേർത്ത് പിടിച്ചു. ഇപ്പൊ ആര് കണ്ടാലും എന്താ? ഒന്നുമില്ലേ? എങ്കിൽ ഞാൻ വിദ്യ ചേച്ചിയെ വിളിക്കട്ടെ. നീ എന്നെ നാണം കെടുത്തൂടി. അവർക്ക് രണ്ടുപേർക്കും എന്നോട് ചെറിയ ബഹുമാനമുണ്ട്. അടുത്ത ദിവസങ്ങളായി അതൊക്കെ കുറഞ്ഞ ലക്ഷണമാണ് കാണുന്നത്. ഇവിടെ നിന്നാലല്ലേ കുഴപ്പമുള്ളൂ. ഇവിടുന്ന് കുറച്ച് മാറി നിന്നാ പ്രശ്നമില്ലല്ലോ. അത് പറഞ്ഞപ്പോഴേക്കും അവനവളെ കൈകളിൽ കോരിയെടുത്തു കഴിഞ്ഞിരുന്നു. ഒരു നിമിഷം പോലും മരവിച്ചു പോയിരുന്നു ജാനകി. ആ കുളിരിലും മെയ് ചൂട് പിടിക്കുന്നത് ഇരുവരും അറിഞ്ഞു. പെട്ടെന്ന് മുറിക്കുള്ളിലേക്ക് കയറി തോർത്തുപയോഗിച്ച് അവളുടെ തലമുടിയിഴകൾ നന്നായി തന്നെ അവൻ തോർത്തി കൊടുത്തു. ഒരു പ്രത്യേക വാത്സല്യത്തോടെ. പോയി കുളിക്ക്, സമയം ഒരുപാടായി, കിടന്നുറങ്ങാം. ഇല്ലെങ്കിൽ നാളെ നീ എഴുന്നേൽക്കാൻ താമസിക്കും. പിന്നെ അമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങും. ഒരു പുഞ്ചിരി പകരം നൽകി ജാനകി ബാത്റൂമിനുള്ളിലേക്ക് കയറി. അവൾ കുളിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ശ്രീഹരിയും കുളിക്കാനായി കയറിയിരുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് മുടിയൊക്കെ വിടർത്തിയിട്ടതിന് ശേഷമാണ് അവൾക്ക് നല്ല ദാഹം തോന്നിയത്. വെള്ളമെടുക്കാൻ വേണ്ടി അവൾ അടുക്കളയിലേക്ക് പോയിരുന്നു. എല്ലാവരും കിടന്നു എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അടുക്കളയിലെ ലൈറ്റ് ഓണാക്കി അവൾ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് കുളി കഴിഞ്ഞിറങ്ങി വന്ന ശ്രീഹരി ജാനകി അവിടെ മുഴുവൻ തിരഞ്ഞുവെങ്കിലും കണ്ടില്ല. ഒരു സംശയം വെച്ചാണ് അവൻ താഴേക്കിറങ്ങി വന്നത്. ലൈറ്റ് കണ്ടപ്പോൾ തന്നെ അവൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലായിരുന്നു. നീ എവിടെ പോയതാ? ഞാൻ വിചാരിച്ചു എവിടെ പോയെന്ന്. വെള്ളം, ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി. വെള്ളം ഒരു ഫ്ലാസ്കിൽ എടുത്തുകൊണ്ട് അവള് പറഞ്ഞു. ഹരിയേട്ടന് വേണോ?
എനിക്ക് ദാഹമുണ്ട്, പക്ഷെ വെള്ളം കുടിക്കാനല്ലെന്ന് മാത്രം, ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞു. മുഖം ചുവന്നുവെങ്കിലും അവള് മുഖം മാറ്റി. ഹരിയേട്ടൻ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്? ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ? അതോ ഒരു നിമിഷം പോലും എന്നെ കാണാൻ പറ്റില്ലെന്നുള്ള രീതിയിലായോ? ഒരു കുസൃതിയോടെയാണ് അവളത് ചോദിച്ചത്. എങ്കിലും ഒറ്റ വലിക്ക് തന്നെ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് ഭിത്തിയിൽ ചേർത്ത് രണ്ട് കൈയും വെച്ച് അവളെ ബ്ലോക്ക് ചെയ്തിരുന്നു ശ്രീഹരി. അതിനുശേഷം അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പ്രണയത്തോടെ പറഞ്ഞു, ഞാനിപ്പോ ആ ഒരവസ്ഥയിലാണെന്ന് തോന്നുന്നു. ശരിക്കും? ആർദ്രമായി ആയിരുന്നു അവളത് ചോദിച്ചത്. അതിന് മറുപടിയായി അവളുടെ രണ്ട് കണ്ണുകളിലും ചുംബനം നൽകിയാണ് അവൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ അവളെ ശരീരത്തോട് ചേർത്ത് നിർത്തുകയും ചെയ്തു. അവളുടെ കൈകളും ഏതോ ഒരു നിമിഷം അവനെ പുണർന്നു. സേതുവിന് കുടിക്കാൻ തണുത്ത വെള്ളം എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വന്ന സുഗന്ധി വല്ലാതെയായി പോയിരുന്നു. ആലിംഗന ബദ്ധരായി നിൽക്കുന്ന ശ്രീഹരിയും ജാനകിയും അത് കണ്ട് തിരിച്ചു പോകണോ അതോ അവരെ വിളിക്കണോ എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു സുഗന്ധി. സുഗന്ധി അവരെ കാണാത്ത പോലെ തിരികെ പോകാനായി നിന്നു. ആ നിമിഷമാണ് രണ്ടുപേരും ബോധത്തിലേക്ക് വന്നത്. തിരിച്ചു പോകാൻ തുടങ്ങുമ്പോഴായിരുന്നു ജാനകി സുഗന്ധിയെ കണ്ടത്. പെട്ടെന്ന് തന്നെ അവൾ ശ്രീഹരിയിൽ നിന്നും പിടഞ്ഞു മാറിയിരുന്നു. ഒരു നിമിഷം കാര്യം മനസ്സിലാകാതെ ശ്രീഹരി തിരിഞ്ഞു നോക്കിയപ്പോഴാണ് സുഗന്ധി പെട്ടെന്ന് മുൻപിൽ. സുഗന്ധിയെ കണ്ടപ്പോൾ ശ്രീഹരി വല്ലാതെയായിപ്പോയി. രണ്ടുപേരോടും ഒന്നും പറയാതെ, അവർക്ക് രണ്ടുപേർക്കും മുഖം കൊടുക്കാതെ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളവും എടുത്ത് പെട്ടെന്ന് തന്നെ സുഗന്ധി തിരികെ പോയിരുന്നു. പക്ഷെ ആ നിമിഷം അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി ബാക്കിയായിരുന്നു. അവർ ആഗ്രഹിച്ച മകന്റെയും മകളുടെയും ജീവിതം സുരക്ഷിതമാക്കിയൊരു പുഞ്ചിരി. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. നിങ്ങൾക്ക് വേണ്ടി ഇടിയും മഴയും വരെ സഹിച്ചാണ് കേട്ടോ ഞാനിത് റെക്കോർഡ് ചെയ്തത്.